السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിശുദ്ധമായ സുബഹി ജമാഅത്ത് നമ്മൾ സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളായ ജനങ്ങളെ, കൂനു അൻസാറല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാവണം. അള്ളാഹുവിന്റെ സഹായികൾ എങ്ങനെയാവാ? അള്ളാഹുവിനെ എങ്ങനെ സഹായിക്കുക? തഫ്സീറുകളിൽ കാണാം, അള്ളാഹിന്റെ സഹായികളാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുക, പരിശുദ്ധ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായികളാവുക. നമ്മളിപ്പോ നിസ്കരിക്കാൻ വന്നത് ദീനിനെ സഹായിക്കലാണ്, ദീനനുസരിച്ച് ജീവിക്കലാണ്. അതുപോലെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, പള്ളിയുടെ നിലനിൽപ്പിന്, മദ്രസയുടെ നിലനിൽപ്പിന് സമ്പത്ത് ചെലവഴിക്കുക. ഇങ്ങനെ അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം എന്നുള്ളത് അത് ദീനിന്റെ തൂണാണ്. ഫമൻ അഖാമഹ ഫഖദ് അഖാമദ്ദീൻ, ആരെങ്കിലും ആ നിസ്കാരം നിലനിർത്തിയാൽ, ആരെങ്കിലും നിസ്കാരം നിലനിർത്തിയാൽ പരിശുദ്ധ ഇസ്ലാമിനെ അവൻ നിലനിർത്തിയവനായി. വമൻ തറക്കഹാ, ഒരാൾ നിസ്കാരത്തെ ഉപേക്ഷിച്ചാൽ ഫഖദ് ഹദമദ്ദീൻ, അവൻ ദീനിനെ പൊളിച്ചു കളഞ്ഞവനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ നിസ്കാരം വലിയൊരു പ്രധാനമാണ്. നമ്മൾ പള്ളിയിൽ, വീട്ടിൽ നിന്ന് പള്ളിയിൽ ഇങ്ങനെ നിസ്കരിക്കാൻ വരുമ്പോ ഒരു മെസ്സേജാണ് കുടുംബത്തിന് കൊടുക്കുന്നത്, മക്കളെ നിസ്കരിക്കണം, നിസ്കരിക്കണം, അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തകനാകണം എന്നതാണ്. അള്ളാഹു നമ്മൾ നല്ലതുപോലെ നമ്മളെ നിസ്കാരം കബൂൽ ചെയ്യട്ടെ. അപ്പൊ അള്ളാഹു ഖുർആനിൽ പറയാ, കൂനു അൻസാർ അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നത് കമാ ഖാല ഈസ ഇബ്നു മറിയം, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ ലിൽ ഹവാരീന, അവിടുത്തെ ജനങ്ങളോട്, മൻ അൻസാരി ഇലല്ലാഹ്, ആരാണ് ജനങ്ങളെ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങുക എന്ന് ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ആളുകളോട് ചോദിച്ചോ. ഖാലൽ ഹവാരിയൂന, അപ്പോൾ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, ഈസാ നബിയുടെ ജനങ്ങളിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, നഹനു അൻസാറുല്ലാഹ്, ഞങ്ങൾ അള്ളാഹുടെ ദീനോടെ നിലനിൽക്കാൻ വേണ്ടി ഞങ്ങളെ ശരീരം കൊണ്ട് സമ്പത്ത് കൊണ്ട് മനസ്സുകൊണ്ടൊക്കെ പ്രവർത്തിക്കും പറഞ്ഞു. ഫആമന തായിഫ മിൻ ബനീ ഇസ്രായേൽ വകഫറ ത്വായിഫ. ഒരു കൂട്ടം ആളുകൾ ഈസാ നബിയുടെ വാക്കിന് വില കൊടുത്തില്ല. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അള്ളാഹുടെ ദീനിവിടെ പ്രവർത്തിക്കാൻ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞപ്പോ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, ഞങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിച്ചോളാം പറഞ്ഞു. വേറെ ഒരു കൂട്ടം ആളുകൾ ഞങ്ങൾ അത് ചെയ്യൂല, ഈസാ നബിയെ നിങ്ങളെ വാക്കിന് ഞങ്ങൾ വില കൊടുക്കണില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുമെന്ന് പറഞ്ഞപ്പോ അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഫഅയ്യദ്ന അല്ലദീന ആമനു അലാ അദുവിഹിം ഫഅസ്ബഹു ളാഹിരീൻ. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ ആളുകളെ അയ്യദിന, അള്ളാഹു അവരെ ശക്തവാന്മാരാക്കി, അവർക്ക് കരുത്തു കൊടുത്തു, അവർക്ക് വിജയം കൊടുത്തു. ഫഅസ്ബഹു ളാഹിരീൻ, അള്ളാഹു അവരെ വിജയികളാക്കി മാറ്റിയെന്ന്. അപ്പൊ അള്ളാഹുടെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുക, നിസ്കരിക്കുക, അള്ളാഹുടെ പൊരുത്തത്തിലായി ജീവിക്കുക എന്നുള്ളത് വലിയ കാര്യം. അവർക്ക് അള്ളാഹു നല്ല വലിയ വിജയം കൊടുക്കുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ മറന്നു കളഞ്ഞാൽ പിശാചാണ് പിന്നെ അവരെ നടത്തുക. പിശാച് എവിടേക്ക് കൊണ്ടുപോകും? പിശാച് എല്ലാ മോശമായ വഴികളിലൂടെ നടത്തി അവസാനം നരകത്തിന്റെ ഉടമയാക്കിയെടുക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നല്ലതുപോലെ പടച്ചവന്റെ ദീനിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങൾ നമ്മളൊക്കെ പെടുത്തി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ഈ പള്ളിയിലേക്ക് വന്നതും പോകുന്നതും ഒക്കെ വലിയ പ്രതിഫലം ലഭിക്കുന്ന അമലായി കബൂൽ ചെയ്യണം തമ്പുരാൻ. അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും നൽകണം തമ്പുരാൻ. പടച്ചവനെ, ഈ പള്ളിക്ക് വേണ്ടി സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ക്യാൻറ്റീനിലേക്ക് സഹായിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും കൊടുക്കണം തമ്പുരാൻ. മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി നമ്മുടെ പള്ളിയിലേക്ക് ഒരു വ്യക്തി വലിയൊരു തുക നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, അത് നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. അള്ളാഹു അതിന്റെ പ്രതിഫലം മരിച്ച ഉമ്മാക്ക് എത്തിച്ചു കൊടുക്കണം തമ്പുരാനെ. അത് കാരണമായി സ്വർഗീയമായ അനുഗ്രഹങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും ഖിയാമത്ത് നാൾ വരെ നീ നൽകണം തമ്പുരാനെ. ഞങ്ങൾ മരിച്ചവർ, ഞങ്ങളെ ചുറ്റും മറവിട്ടെടുക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.